ചൈനയിലെ ടിയാനൻമെൻ സ്ക്വയറിൽ സമരം നടത്തിയ വിദ്യാർത്ഥികളോട് കാണിച്ചതിനെ അനുസ്മരിപ്പിക്കും വിധമല്ലേ തെരുവിൽ സമരം ചെയ്യുന്ന പാവങ്ങളാണ് ആളുകളെ ഈ സർക്കാർ നേരിടുന്നത്? ബഹുമാന്യയായ നമ്മുടെ ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി, ഏത് തൊഴിലാളി സമരത്തിന്റെ മുൻനിരയിലാണ് സാർ അവരുണ്ടായിരുന്നത്? എത്ര സമരങ്ങളിലാണ് സാർ അവർ അറസ്റ്റ് വരിച്ചത്?
ഈ പേഴ്സണൽ റിമാർക്ക് ഒന്നും വേണ്ടാന്ന്.
എത്ര പോരാട്ടങ്ങളിലാണ് സാർ അവർക്ക് പരിക്ക് പറ്റിയത്? എത്ര തവണയാണ് സാർ അവർ ജയിൽവാസം അനുഷ്ഠിച്ചത്?
യെസ് ശ്രീ നജീബ്, ഈ പേഴ്സണൽ റിമാർക്ക്
സഭ നിർത്തിവച്ച് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞതിന് അടിവരയിട്ട് ഉറപ്പിക്കുന്നതായിരുന്നു അടിയന്തര പ്രമേയ അവതാരകന്റെ ഇവിടെ നടത്തിയ പ്രസംഗം.
please please please, അദ്ദേഹം പറഞ്ഞോളൂ, മിനിസ്റ്റർ പറഞ്ഞോളൂ.
അദ്ദേഹത്തിന്റെ സാർ, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ബൈബിള് ഞാൻ നോക്കിയില്ല, അദ്ദേഹം പറഞ്ഞത് ശരിയായോ എന്ന് ഇവിടെ ആരും സംശയം പറയുന്നുണ്ടായിരുന്നു. ബൈബിളിൽ അങ്ങനെ ഇല്ല എന്ന് പറയുന്നുണ്ട്. ബൈബിളും ചൈനയും സാർ, ബൈബിളും ബൈബിളും ചൈനയും പിന്നെ ബഹിരാകാശവും അല്ലാതെ ഈ അംഗനവാടി വർക്കർമാരുടെ ഏതെങ്കിലും പ്രശ്നം അദ്ദേഹം കൂടെ ഉന്നയിച്ചോ? ഇത്രമാത്രം പരിതാപകരമായ ഒരു അടിയന്തര പ്രമേയ അവതരണം, അത് ഞാൻ പറയട്ടെ, ഒരു കാര്യം പറയുന്ന അദ്ദേഹം പറഞ്ഞത് ഇവിടെ റെക്കോർഡിലുണ്ടല്ലോ. ഞങ്ങൾ പറഞ്ഞത് എന്താ? അംഗനവാടി വർക്കേഴ്സിന് നല്ല രീതിയിൽ വേതനം കിട്ടണം, ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണ്, അതുകൊണ്ട് കേന്ദ്രത്തോട് നമ്മൾ എല്ലാവരും കൂടി ആവശ്യപ്പെടേണ്ട കാര്യമാണ്. ഇതല്ലേ ഞങ്ങൾ പറഞ്ഞത്. അംഗനവാടി പ്രവർത്തകരെ കുറിച്ച് അദ്ദേഹം ഇപ്പോ രാഷ്ട്രീയ വ്യക്തിപരമായ ചില പരാമർശങ്ങളൊക്കെ നടത്തി. അപ്പൊ അങ്ങനെ നമ്മൾ പോകാൻ പാടുണ്ടോ? ഓരോ രാഷ്ട്രീയ പാർട്ടി അധ്യക്ഷന്മാരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പൊതുസമരത്തിൽ നിന്നിട്ടുണ്ടോ എന്നൊരു ചോദ്യം അങ്ങോട്ട് വന്നാൽ എവിടെ നിൽക്കും? എവിടെ നിൽക്കും? ഞങ്ങൾ അങ്ങനെയൊന്നും ചോദിക്കുമില്ലല്ലോ. നമ്മൾ അങ്ങനെയുള്ള അവതരണങ്ങളാണ് വേണ്ടത്. നേരെ ഒരു വിരൽ ചൂണ്ടുമ്പോ നാല് വിരലും തനിക്ക് നേരെയാണെന്നുള്ളൊരു ബോധ്യം എപ്പോഴെങ്കിലും ഉണ്ടാകും നല്ലതല്ലേ? നിങ്ങളുടെ നേതാക്കന്മാർ മന്ത്രിമാരായി വന്നവർ ജീവിതത്തിന്റെ ഏതെങ്കിലും കനൽ വഴികളിലൂടെ മടന്നു വന്നവരുണ്ടോ? അല്ല, എല്ലാവരും ഉണ്ടോ എന്ന് ചോദിച്ചേ. ഞാൻ കോൺഗ്രസിന്റെ ആളല്ല ചോദിക്കുന്നത്. ഇവിടെ അവതരണം നടത്തിയിട്ടുള്ള അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു. ഓരോരുത്തരും ഓരോ മേഖലയ്ക്കകത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ. ഇപ്പോ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ആളില്ലേ ശ്രീ മൻമോഹൻ സിംഗ്, ഏത് സമരത്തിന്റെ ചൂടറിഞ്ഞിട്ട്, ഏത് ജയിൽ ജീവിതത്തിന്റെ ചൂടറിഞ്ഞിട്ടാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയാവുന്നത്? ഞങ്ങൾ എപ്പോഴെങ്കിലും ആ ചോദ്യം ചോദിച്ചിട്ടുണ്ടോ? അദ്ദേഹം വളരെ ആദരണീയനായ വ്യക്തിത്വമാണ്. അദ്ദേഹം
Please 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 please.
അദ്ദേഹം അദ്ദേഹം വളരെ ആദരണീയനായ വ്യക്തിത്വമായിട്ടല്ലേ ഞങ്ങൾ കാണുന്നത്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത് ഞങ്ങളെ കൊണ്ട് ഇതൊക്കെ ഒന്ന് പറയിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മാത്രമായിരിക്കാം. ഇവിടെ അംഗനവാടി ആശ ആശയിലേക്ക് അദ്ദേഹം പോയി. അദ്ദേഹം മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാക്കന്മാരിൽ ഒരാളാണല്ലോ. ആശാ വർക്കേഴ്സിന് വേണ്ടിയുള്ള ഈ സമരം എന്ന് അവർ ആ സമരം ഇപ്പൊ നടക്കുന്ന സമരം ഒരു ദിവസം എസ് ടി യു അവിടെ വന്നിരുന്നിട്ടുണ്ടോ?
എസ് ടി യുവിന്റെ അഭിപ്രായം എന്താ? I N T U സിയുടെ അഭിപ്രായം എന്താ? ഈ സമരത്തോടൊപ്പം നിന്നതുകൊണ്ടാണോ I N T U സിയും എസ് ടി യും നിലപാട് സ്വീകരിക്കുന്നത്? നിങ്ങൾ പോയി, നിങ്ങൾ നേതാക്കന്മാർ പോയി, എം എൽ എമാർ പോയി, ട്രേഡ് യൂണിയൻ എന്ന നിലയിൽ അവർ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ? I N T U C നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ? ഇന്നലെ ഇവിടെ ധനകാര്യമന്ത്രി പറഞ്ഞില്ലേ, നമ്മൾ കാണേണ്ട രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ഈ ഒരു അംഗനവാടി ആശാ വർക്കേഴ്സിന് മാത്രമല്ല, കർണാടകയും തെലുങ്കാനയും കേരളവും തമിഴ്നാടും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളെ ആകെ ഇത്തരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങളൊന്നും ചെയ്യാൻ കഴിയാത്ത രൂപത്തിൽ സാമ്പത്തികമായി ഞെരുക്കുന്ന ഒരു ഗവൺമെന്റിന്റെ പ്രതിനിധിക്ക് അവിടെ പരവതാനി വിരിച്ച് സമരപ്പന്തലിൽ സ്വീകരണം നൽകുമ്പോ നിങ്ങളുടെ രാഷ്ട്രീയം എവിടെ? നിങ്ങളുടെ നേതാവും ബി ജെ പി നേതാവും ഒന്നിച്ചു നിന്നിട്ട് സമരപ്പന്തലിൽ വന്നില്ലേ?